ഹലോ, ഞാനും മമ്മിയും അനിയനോട് കൂടി ദാ ഈ ഒരു അമ്പലത്തിൽ വന്നതാണ്. ഇത് തൊടുപുഴ കാഞ്ഞിരമറ്റം ശിവക്ഷേത്രമാണ്. അപ്പോൾ ഇന്ന് എന്താ പ്രത്യേകത എന്നല്ലേ, ഇന്ന് എൻ്റെ മമ്മിയുടെയും പപ്പായുടെയും wedding anniversary ആണ്. അപ്പോൾ പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ദാ ഈ ഒരു അമ്പലത്തിൽ വെച്ചിട്ട് തന്നെയായിരുന്നു ഇവരുടെ കല്യാണവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നൊന്ന് തൊഴാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നേ. കുറേ ആൾക്കാർ ഇതാ മാലയൊക്കെ ഇട്ടിട്ട് അവരും വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു ആ ശരണവിളിയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ നേരം അതൊക്കെ കണ്ടുകൊണ്ട് നിന്നു. ഇതാ പിന്നെ നല്ല രസമാണ് ഈ ഒരു അമ്പലം കേട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് എൻ്റെ അമ്മ വീടും വന്നത്. അപ്പോൾ അതാ ഞങ്ങൾ മൂന്നുപേരോട് കൂടി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്നിരുന്നു. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ ഇതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അമ്മ വീട്ടിലേക്ക് പോകുകയാണ്. ഇതാ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു അന്ന് കല്യാണം. അപ്പോൾ അതാ ഇതിനൊരു വാതിലും കൂടി ഉണ്ട്. ഇത് അമ്പലത്തിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഈ ഓഡിറ്റോറിയത്തിലേക്ക് കയറാം, പുറത്തുനിന്നും കയറാവേ. ഇത് അകത്തുനിന്ന് കയറുന്ന ആ ഒരു വാതിലൊക്കെയാണ്. പിന്നെ എന്താ ഇതാണ് മമ്മിയുടെ അച്ഛനും അമ്മയും. ഞങ്ങൾ അമ്മ വീട്ടിൽ വന്നാണ്, കുറച്ച് ദൂരം നടക്കാനേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു തുണിക്കടയിൽ വന്നേക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെയൊക്കെ നല്ല ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളും പരിപാടിക്കൊക്കെ ആയിട്ട് എല്ലാം എന്താ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതാ മമ്മി എന്തൊരു ബാഗൊക്കെ അവിടെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ ഇതാ ഞങ്ങൾ രണ്ടിനും കൂടി അവിടെ നിന്ന് പിന്നെ നമ്മൾ കയറി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു കേക്ക് വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരുവാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ ഒരു കേക്ക്. അപ്പോൾ എന്താണെങ്കിലും രണ്ടുപേരെയും സന്തോഷത്തോടെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ സപ്പോർട്ട് ചെയ്യണേ.